Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിലവർക്ക് ചിലതിനൊന്നും വിധിയില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ ഡെൻഡ്രോബിയം മിനിയേച്ചർ ഓർക്കിഡ്. നമ്മുടെ ഒരു കസ്റ്റമർ നമ്മുടെ അടുത്ത് രണ്ടെണ്ണം ഒരുപോലത്തെ കളർ വേണമെന്നും പറഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിയതാട്ടോ ഇത്. പക്ഷേ അത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവരത് റിസീവ് ചെയ്തില്ല. റിസീവ് ചെയ്യാതെ നമുക്കത് റിട്ടേൺ പോന്നു. റിട്ടേൺ പോന്നപ്പം ഞങ്ങൾ അവരോട് ചോദിച്ചു, എന്തത് നിങ്ങൾ മേടിക്കാതിരുന്നേ, ഈ പ്ലാന്റ് റിട്ടേൺ പോന്നല്ലോ എന്ന് പറഞ്ഞപ്പം അവർ അത് ഓപ്പൺ പോലും ചെയ്തവർ നോക്കിയിട്ടില്ല. അവർ പറഞ്ഞു പ്ലാന്റ് കൊള്ളത്തില്ല, അതുകൊണ്ടാണ്. കാരണം നമ്മൾ സീൽ ചെയ്തത് അവർ എന്ത് ചെയ്തിട്ടില്ല, ഓപ്പൺ പോലും ചെയ്തിട്ടില്ല. അത് അങ്ങനെ റിട്ടേൺ വരും ചെയ്ത്. അപ്പം ഞങ്ങൾ ചോദിച്ചു, ഇത് റിട്ടേൺ വരാണ്ട് നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കാതെ പ്ലാന്റ് എങ്ങനെയാണെന്ന് എങ്ങനെ അറിയുന്നതെന്ന്. കാരണം ഇത് ചിലതൊക്കെ നമ്മളെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് പോലെയാണ് ചിലതെല്ലാം. പക്ഷെ നമ്മളതിനകത്ത് ഡെസ്പായില്ല. എന്നാന്ന് വെച്ചാൽ നമ്മുടെ പ്ലാന്റ് അത്രയും സൂപ്പർ പ്ലാന്റാണെന്ന് നമുക്ക് നല്ല ഉറപ്പുണ്ട്. നമ്മൾ പ്ലാന്റിൻ്റെ സൈസ്, ഷേപ്പ്, 1 ഷൂട്ടാണോ 2 ഷൂട്ടാണോ എന്നെല്ലാം പറഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാറ്. അപ്പം ഈ പ്ലാന്റ് ഈ രണ്ടിൻ്റെ പൂ ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഇത് രണ്ട് രണ്ട് പ്ലാന്റാണ്. കണ്ട് എത്ര ഷൂട്ടാണ്. ഇത്രയും നല്ല പ്ലാന്റാണ് അവർക്ക് വേണ്ടാന്നും പറഞ്ഞ് അവർ റിട്ടേൺ അയച്ചു. അപ്പം ഞങ്ങളുടെ ടീം പറഞ്ഞു നമ്മുടെ അടുത്തിരിക്കട്ടെ, ഇത് ഒരു മാസത്തിനുള്ളിൽ പൂവാവും, പൂവായി കഴിയുമ്പോൾ നമുക്കതിൻ്റെ വീഡിയോ ചെയ്യാമെന്ന്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് സന്തോഷം. നമ്മുടെ ആദ്യത്തെ കോംബോയൊക്കെ എടുത്തിട്ട് ഒരുപാട് പേര് നല്ല ഫോട്ടോ നമുക്ക് അയച്ചു തന്നപ്പോൾ, അവർക്ക് പൂത്തതിൻ്റെ ഫോട്ടോ അയച്ചു തന്നപ്പം ഇങ്ങനെ ഒരു സങ്കടമായ കാര്യം ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളത് ആരോടും ഷെയർ ചെയ്തില്ല, സമയമാവട്ടെ എന്ന് കരുതി. അതാണ് ചിലത് ചിലർക്കൊന്നും വിധിച്ചിട്ടില്ല. അപ്പം അതെല്ലാം പോട്ടെ. ഇന്നത്തെ കോംബോ ഓഫർ എന്ന് പറയുന്നത് വെറും 250 രൂപയ്ക്ക് നമ്മുടെ ഈ ഓർക്കിഡ് നിങ്ങൾക്ക് 4 എണ്ണം ഞങ്ങൾ ഫ്രീ ഷിപ്പിംഗ് അയച്ചു തരും. എക്സ്ട്രാ CC ഒന്നുമില്ല. ഈ ഓർക്കിഡ് 4 പീസാണ്, 4 എണ്ണമാണ് ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതുപോലെ പൂത്ത വലിയ സൈസ് വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു റേറ്റ് വ്യത്യാസമുള്ളൂ. പൂത്ത വലിയ സൈസ് ഞങ്ങൾ അയച്ചു തരും. സൈസെല്ലാം ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പം 4 എണ്ണം വെറും 250 രൂപയ്ക്കാണ് നമ്മളിത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് ഈ ഓർക്കിഡ് വേണമെന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് ചോദിച്ചുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഈ ഓർക്കിഡ് ഇറക്കിയിട്ടുണ്ട്. ഇറക്കിയിട്ട് 1 വീക്ക് ഓഫറാണ് നിങ്ങൾക്ക് തന്നെ. ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇത് ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും 4 ഓർക്കിഡ് വെറും 250 രൂപയ്ക്ക് തരും. അപ്പം നിങ്ങളുടെ വീട്ടിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് മരത്തിലോ അല്ലെങ്കിൽ തടിയിലൊക്കെ സൂപ്പറായിട്ട് നിങ്ങൾക്ക് പിടിപ്പിച്ചാൽ നല്ലൊരു മണമുണ്ട് കേട്ടോ. നല്ലൊരു ജാസ്മിൻ്റെ പോലത്തെ ഒരു മണമാണ് ഈ ഓർക്കിഡിന്. നല്ല കൊല കൊലയായിട്ട് ഇങ്ങനെ ബഞ്ചസ് ആയിട്ടാണ് പൂവുണ്ടാവുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നിങ്ങളുടെ വീട്ടിൽ നല്ല ടൈഗറിൻ്റെ വര പോലത്തെ, നല്ല കടുവയില്ലേ, കടുവയുടെ വര പോലത്തെ വരയാ നിങ്ങൾക്ക് വീട്ടിൽ വെക്കാൻ പറ്റിയ നല്ലൊരു ഓർക്കിഡാണ്. ഈ അവസരം ആരും പാഴാക്കരുത്. 4 ഓർക്കിഡിന് വെറും 250 രൂപ മാത്രം ഫ്രീ ഷിപ്പിംഗ് ആണ്. കണ്ടോ, ഇതുപോലത്തെ പ്ലാന്റ് ആയിരിക്കും ഞങ്ങൾ നിങ്ങൾക്ക് 4 എണ്ണം 250 രൂപയ്ക്ക് അയച്ചു തരിക. ഇത് ഇപ്പം ഈ കാണിക്കുന്ന സൈസായിരിക്കും. അതിനകത്ത് ഇതുപോലത്തെ ചെറിയ സൈസുകളും ഉണ്ടാകും. ഇപ്പം കാണിച്ചതും ഈ കാണുന്ന ചെറിയ സൈസും മിക്സ് ആയിരിക്കും നിങ്ങൾക്ക് 250 രൂപയ്ക്ക് 4 എണ്ണം അയച്ചു തരിക. പിന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ വലിയ പ്ലാന്റുകൾ വേണമെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കും, പറഞ്ഞാൽ മതി. ഞങ്ങൾക്ക് കുറച്ചുകൂടി വലിയ പ്ലാന്റ് വേണമെന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഇതുപോലത്തെ വലിയ മുതുക്ക് പ്ലാന്റുകൾ ഫ്ലവർ ഉള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതും നാലെണ്ണം അയച്ചു തരും. അപ്പോൾ റേറ്റ് ചെറിയൊരു വ്യത്യാസം ഉണ്ടാവുമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ വേഗം വേഗം മെസ്സേജ് അയച്ചോ. പിന്നെ നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോ ഉണ്ടല്ലോ നമ്മുടെ കോംബോയുടെ, ഈ 3 കാറ്റലിയ കോംബോ വെറും 420 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. 3 കോംബോയായിട്ട് ഇതിൻ്റെ അകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ 3 സെറ്റ് നമ്മുടെ അടുത്ത് കുറച്ചുണ്ട്. അതിൻ്റെ അകത്ത് കുറേ നമ്മുടെ സോൾഡ് ഔട്ടായി. ഇനി 2-3 പീസസ് കൂടി ബാലൻസ് ഉണ്ട്. ഇത് നമ്മുടെ കയ്യിൽ 1-2 പീസസേ ഉള്ളൂ. അപ്പം നിങ്ങൾ വേണമെങ്കിൽ വേഗം തന്നെ മെസ്സേജ് അയച്ചോട്ടോ. പിന്നെ ഈ കാണിക്കുന്ന ഫ്ലവേഴ്സ് എല്ലാമാണ് നമ്മുടെ ആ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇതിന് പിന്നെയും പിന്നെയും എൻക്വയറി ചോദിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ എല്ലാത്തിനും ഒരുപാട് പീസസ് ഇല്ല. ആ 1 2 3 കോംബോസ് നമ്മുടെ കയ്യിൽ 2 3 or 4 സെറ്റ്സേ നമ്മുടെ കയ്യിലുള്ളൂ. പിന്നെ നാലാ സ്പെഷ്യൽ കോംബോ നമ്മുടെ കയ്യിൽ ഒരു സെറ്റാണോ 2 സെറ്റാണോ മറ്റേ ഉള്ളൂ. അപ്പം വേണ്ടവർ വേഗം തന്നെ മെസ്സേജ് അയച്ചോട്ടോ. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കത് അയച്ചു തരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എന്നാലാണ് നമ്മൾ ഇതുപോലെ വിലക്കുറവിൻ്റെ എന്തുവാ ചെടികൾ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഈ കാണുന്നത് കണ്ടോ, ഇതുപോലെ ആയിരിക്കും വൺ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക. കാരണം കെറ്റയിൽ ഓൾറെഡി നല്ല റേറ്റുള്ള പ്ലാന്റാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം നിങ്ങളുടെ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിൽ നല്ല റയർ കളേഴ്സ് ഉണ്ടാവട്ടെ എന്നുള്ള ഇതിലാണ് നമ്മുടെ അഹവ നിങ്ങൾക്ക് ചെറിയ റേറ്റിൽ ഇതുപോലെ കെറ്റേലിയ പ്ലാന്റ്സ് തരുന്നത്. ഇപ്പോൾ ഇതുപോലെ ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ photos തന്നെയാട്ടോ, നമ്മളവർ റിസീവ് ചെയ്ത ഫോട്ടോസ് ആട്ടോ ഞങ്ങൾ ഈ ചേർക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എങ്ങനത്തെ പ്ലാന്റാണ് കിട്ടുന്നതെന്ന് നമ്മുടെ പുതിയ കസ്റ്റമേഴ്സിന് അറിയാൻ വേണ്ടിയാണ് ഇതിട്ടേക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ വേര് പിടിച്ച നല്ല വൺ ഷൂട്ടായുള്ളതായിരിക്കും നമ്മൾ തരുന്നത്. പിന്നെ ഇതിൻ്റെ വലിയ പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്ലാന്റ് തരാം. കാരണം അതിന് പക്ഷേ റേറ്റ് ഉണ്ട്. അതിൻ്റെ സൈസ് ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലത്തെ വലിയ പ്ലാന്റുകളും അവൈലബിൾ ആണ്. വലിയ പ്ലാന്റുകൾ വേണമെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്യണം. കാരണം ഒരുപാട് പീസസ് ഇല്ല. കാരണം ഒരുപാട് പേര് നമ്മുടെ ഈ ഓഫർ കൊണ്ടുവന്നപ്പോൾ തന്നെ വലിയ പ്ലാന്റുകൾ നമ്മുടെ അടുത്ത് ഗിഫ്റ്റൊക്കെ ആയിട്ട് നമ്മുടെ അടുത്ത് ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അതെല്ലാം കുറേയെല്ലാം തീർന്നു. അപ്പം കോമ്പോസും നമ്മുടെ കയ്യിൽ കുറച്ചുള്ളൂ. പിന്നെ സിംഗിൾ പീസസ് ആയിട്ട് വേണമെന്ന് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നത് റീസ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾക്ക് റീസ്റ്റോക്ക് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day. വേഗം വേഗം ഓർഡർ ചെയ്തോട്ടോ.